ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ്.
പെട്രോൾ വരെ തീ പിടിച്ചിരിക്കുന്നു.
ഒരു സംഭവം നടന്നാൽ അപ്പം അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് എന്നിലേക്കും എൻ്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരിലേക്കും. ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സും അതിലെ സിനിമയിലെ തലമൂത്ത ആൾക്കാരുമായിട്ടും അതിൻ്റെ ബാക്കി മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ട് സംസാരിച്ചെടുത്തൊരു തീരുമാനമാണ്.
പെട്രോൾ വരെ തീ പിടിച്ചിരിക്കുന്നു.
നമസ്കാരം. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ ലാലേട്ടൻ്റെ സിനിമ എമ്പുരാൻ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയിട്ട് ഇന്നേക്ക് നാലാം ദിവസമായിരിക്കുകയാണ്. ഇതിനിടയിൽ പല കാര്യങ്ങളും ഈ ഒരു സിനിമയ്ക്ക് സംഭവിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സിനിമ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പോൾ രണ്ടഭിപ്രായം നിലനിൽക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് ഒരുപാട് വിവാദങ്ങളും പൊട്ടിമുളച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇടി വെട്ടുമ്പോൾ കൂണ് മുളയ്ക്കുന്നത് പോലെ തന്നെ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഒരുപാട് മീഡിയാസ് വരെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു ന്യൂസ് വന്നിരിക്കുന്നത്, ഇന്നലെ കോഴിക്കോട് അപ്സര എന്ന് പറയുന്ന വലിയൊരു സിനിമാ തിയേറ്റർ, ആയിരത്തി പതിമൂന്ന് സീറ്റിങ്സ് ഉള്ള ഒരു സിനിമാ തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു സിനിമ അവിടെ ഗംഭീരമായിട്ട് കളിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ റോട്ടിലായിട്ട് ഒരു ഹനുമാൻ സംഘടന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയുടെ ടീമുകൾ ഒരുപാട് അധികം ആളുകൾ വന്ന് പന്തം കൊളുത്തുകയും അതുപോലെ തന്നെ അവിടെ പ്രകടനം കാഴ്ചവെക്കുകയൊക്കെ ചെയ്തു. ഈ ഒരു സിനിമയ്ക്കെതിരെയായിട്ടുള്ള ഒരുപാട് പ്രതിഷേധമാണ് അവരവിടെ കാണിച്ചിരിക്കുന്നത്. കാരണം പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് മുരളി ഗോപിയാണ് കഥ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റൈറ്റിലാണോ ഇദ്ദേഹത്തിൻ്റെ സംവിധാനത്തിലാണോ ഈ ഒരു പിഴവ് പറ്റിയത് എന്നുള്ളതറിയില്ല. കാരണം ഇതിൽ രാഷ്ട്രീയം കലർത്തിയിട്ടുള്ള ഒരു സിനിമയാണ്. നമുക്കറിയാം, ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിലും രാഷ്ട്രീയം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമാകുന്ന എമ്പുരാനിലും ആ ഒരു പശ്ചാത്തലം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷേ ഇതിൽ ഒരുപാടധികം ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ അടിച്ചമർത്തപ്പെടുത്തി എന്നുള്ളതാണ് കൂടുതലായിട്ട് ഇപ്പോൾ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പൃഥ്വിരാജ് വിചാരിച്ചിട്ടാണോ വിചാരിക്കാതെയാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മൾ നല്ലൊരു സിനിമയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് എപ്പോഴും നമ്മൾ എവിടെ വേണമെങ്കിലും ഏത് കോടതിയിൽ വേണമെങ്കിലും പറയും. അപ്പോൾ സിനിമകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് തിയേറ്റർ റെസ്പോൺസും തിയേറ്റർ റിവ്യൂസും ഇതുവരെ ആരൊക്കെ ചെയ്യാത്ത പോലത്തെ പരിപാടികൾ, ഓരോ തിയേറ്ററിൽ പോയി ഓരോ മാനേജർമാരും അവരെ മുതലാളിമാരും സ്റ്റാഫുകളായിട്ടുള്ള ഒരു റിപ്പോർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മൾ. നമ്മുടെ മുന്നത്തെ ഒരു ചാനലൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അപ്പം കോഴിക്കോട് അപ്സര തിയേറ്ററിൽ ഞാൻ പോയി വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് അവിടെ പന്തംകുളത്തി പട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. അപ്പം നമ്മുടെ സുഹൃത്ത് ഇന്നലെ അവിടെ ചെന്നിരുന്നു. ഈ ഒരു പന്തംകുളത്തി പരിപാടിയുടെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം അവർ ആ പന്തം കൊളുത്തുന്നത്.
പെട്രോൾ വരെ തീ പിടിച്ചിരിക്കുന്നു. ആ, അത് ശരി.
ഓക്കെ, അപ്പം നമ്മുടെ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത് അതൊരു മണ്ടത്തരമായി അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചിരി വരുമെന്നുള്ളതാണ്. ഓക്കെ, എന്തായിക്കോട്ടെ. പക്ഷേ ഇതിൻ്റെ ഒരു സീരിയസ്നെസ്, അതായത് ഇതിപ്പോൾ ലോകമെമ്പാടുമുള്ള ഒരു ചർച്ച വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു രാഷ്ട്രീയ ബേസിൽ ഈ ഒരു സിനിമയെ എടുത്ത് പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയിൽ പല പ്രശ്നങ്ങളും എടുത്ത് കാണിച്ചുകൊണ്ട് വീണ്ടും ഇത് റീസെൻസറിങ്ങിന് എടുത്തു എന്നുള്ളതാണ്. അതായത് ഈ ഒരു പടം ഇനി സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ ഇതിലത്തെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് പതിനേഴ് ഭാഗങ്ങളോളം ഈ ഒരു സിനിമയിൽ നിന്നും കട്ട് ചെയ്ത് കളഞ്ഞ് നാളെ ആയിട്ട് മറ്റാണ് ഈ ഒരു സിനിമ റീ റിലീസിന് വീണ്ടും വരാൻ പോകുന്നത്. ഓക്കെ, ഇത് കട്ട് ചെയ്യുന്നതിന് മുന്നേ കണ്ടവർക്ക് അത് ഒരു കാഴ്ച, ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാൻ പോകുന്നവർക്ക് അത് വേറൊരു കാഴ്ച. ഓക്കെ, എല്ലാത്തിലും ഉപരി നമ്മുടെ ലാലേട്ടൻ ഇന്നലെ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പേജിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്. അതായത് പല കാര്യങ്ങളും അദ്ദേഹത്തിന് ഒരു വിഷമകരമായിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പോസ്റ്റ്. നമുക്ക് ഞാൻ സൈഡിലിട്ടുണ്ട് ഈ പോസ്റ്റ്, നിങ്ങൾ പിന്നെ അത് കണ്ടിട്ടുണ്ടാവും. കാരണം അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പേജൊക്കെ നമ്മൾ ഒരുവിധം എല്ലാവരും കാണുന്നത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഇട്ട ആ പോസ്റ്റിൽ അദ്ദേഹം ഒരു മാപ്പ് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു ഒരു നടനിലുപരി ആ വ്യക്തിയോടുള്ള ഒരു ഇഷ്ടം കൂടിയുണ്ട്. നമ്മളെല്ലാ സിനിമ സ്നേഹിക്കാത്തവരും സ്നേ സിനിമയെ സ്നേഹിക്കുന്നവരടക്കം ലാലേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ ഒരു ലൈഫിലൊരു ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ലെറ്റർ നമ്മൾ കാണുമ്പോൾ ശരിക്കും എനിക്ക് സപ്പോസ് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അതൊരുപാട് അധികം ഒരുപാട് അധികം ആൾ ചിന്തിച്ചെടുത്തിട്ടുള്ള ഒരു തീരുമാനമായിരിക്കാം അങ്ങനെ ഒരു പോസ്റ്റ് അദ്ദേഹത്തിലൂടെ വന്നിട്ടുള്ള പ്രശ്നമാണെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് അതൊരു വിഷമമായിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടുള്ള അതൊക്കെ അത് ആന്റണി പെരുമ്പാവൂർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പൃഥ്വിരാജും അത് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഒരു കാരണം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഇതൊക്കെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ആ ഒരു സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ തോന്നുന്നത് എന്നുള്ളതാണ്. ആറു വർഷത്തിന് ശേഷം ഒരു സിനിമ അതിൻ്റെ രണ്ടാം പാർട്ട് വരുന്നു. അത്രമാത്രം പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. ആ ഒരു സിനിമ അത്രയും റെക്കോർഡുകളായിട്ടുള്ള പല നേട്ടങ്ങളും ആ സിനിമ കൈവരിക്കുന്നു. കളക്ഷനിലായാലും തിയേറ്ററുകളുടെ എണ്ണത്തിലായാലും അങ്ങനെ പല രീതിയിലും ടിക്കറ്റുകൾ വിറ്റഴിച്ച തിയേറ്ററുകളുടെ റെക്കോർഡുകളായാലും അങ്ങനെ പല റെക്കോർഡുകളും തിരുത്തിയിട്ടുള്ള മോഹൻലാലിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ട് ഇത്രമാത്രം പ്രശ്നങ്ങളിലാണ് ആ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആലോചിക്കുമ്പോൾ വളരെ വിഷമമായിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. കാരണം ഒരു സിനിമ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഒരു സിനിമയെ സ്നേഹിക്കുന്ന ഒരു സിനിമ പ്രേക്ഷകനെന്ന നിലയ്ക്ക് വളരെ ദുഃഖമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ഇങ്ങനത്തെ വാർത്തകളൊക്കെ അറിയുമ്പോൾ എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ലാലേട്ടൻ ഈ ഒരു സിനിമയുടെ കഥ കേട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൃഥ്വിരാജിൻ്റെ അമ്മ പറയുന്നുണ്ട് ലാലേട്ടൻ അത് കേട്ടിട്ടുണ്ട്, ആന്റണി പെരുമ്പാവൂർ കേട്ടിട്ടുണ്ടെന്ന് പൃഥ്വിരാജ് പറയുന്നുണ്ട്. അങ്ങനെ ഇവിടെ എന്താ ഉണ്ടായിരിക്കുന്നത്, എന്താണ് സംഭവം, ആരാണ് കൈ കഴുകാൻ നോക്കുന്നത് എന്നുള്ളതൊന്നും മനസ്സിലാവണില്ല എന്നുള്ളത്. എന്തായിക്കോട്ടെ, നെക്സ്റ്റ് ഒരു മൂവി വരികയാണെങ്കിൽ ഒരിക്കലും ലാലേട്ടന് ഇതിൽ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഒരു അബദ്ധമുണ്ടെങ്കിൽ അങ്ങനെ ഒരു അബദ്ധം ഇനി സംഭവിക്കാതിരിക്കട്ടെ ലാലേട്ട എന്നുള്ളതാണ് ലാലേട്ടനോട് നമുക്ക് പറയാനുള്ളത്. Okay, thank you.